നിങ്ങളൊരു സ്ത്രീയാണോ, ഒരു ഭാര്യയാണോ എങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ സന്തോഷിപ്പിക്കാനുള്ള നാല് വഴികളെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. അവരുടെ മനസ്സ് കീഴടക്കാനുള്ള നാല് വഴികൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിൻ്റെ മനസ്സ് കീഴടക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല എന്ന് ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിൻ്റെ മനസ്സ് കീഴടക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരുപക്ഷെ മിക്ക ആളുകൾക്കും പറയാനുണ്ടാവുക ഇല്ല എന്ന ഉത്തരമായിരിക്കും. ചിലർക്കൊക്കെ ഉണ്ട് എന്ന് പറയാൻ കഴിയും. ഉണ്ട് എന്ന് പറയാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഭാഗ്യവതിയാണ്. ഇനി ഇല്ല എന്ന് പറയുന്നവർ വിഷമിക്കേണ്ടതില്ല. ചില മാർഗങ്ങളൊക്കെ ഉണ്ട് ജീവിതത്തിൽ. അതൊക്കെ ഒന്ന് ജീവിതത്തിൽ ഇങ്ങനെ പകർത്തി നോക്കൂ. ഭർത്താവിന് നിങ്ങളോട് സ്നേഹമുണ്ടാവാനുള്ള ചില മാർഗങ്ങൾ, ചിലത് മാത്രമാണ് ഞാൻ പറയുന്നത്. ഒന്ന്, അവൻ്റെ ഇടപഴകലുകൾ അവൻ്റെ ഇടപഴകലുകൾ അതിൽ ഒന്ന് അവൻ്റെ ഇടപഴകലുകളിൽ ഒന്ന് അവൻ്റെ ഇടപഴകലുകളിൽ സംതൃപ്തരായിരിക്കുക. അവൻ നിങ്ങളോട് ഇടപഴകുമ്പോൾ അവൻ്റെ മറ്റു സംസാരങ്ങൾ, മറ്റു കാര്യങ്ങളിൽ അതിലൊക്കെ നിങ്ങൾ സംതൃപ്തരായിരിക്കുക. അങ്ങനെ സംതൃപ്തരാണ് എന്ന് നിങ്ങൾ അവരെ ധരിപ്പിക്കുകയും ചെയ്യണം. നിങ്ങൾ സംതൃപ്തരാണ് എന്ന് അവർക്ക് മനസ്സിലാവണം. രണ്ടാമത്തെ ഒന്ന്, അവൻ്റെ അനുവാദമില്ലാതെ അവൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ ആരെയും അനുവദിക്കരുത്. കുടുംബക്കാർ വരുമ്പോൾ ആട്ടി ഓടിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അവൻ്റെ വീട്ടിൽ അന്യരായ ആരെങ്കിലും വരുന്ന സമയത്ത് അവനത് അറിയണം. അല്ലാതെ നമ്മുടെ വീട്ടിൽ വിളിച്ചു കയറ്റുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാവരുത്. ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളവരെ സ്വീകരിക്കണ്ട എന്ന് ഇതിനർത്ഥമില്ല. മൂന്നാമത്തെ ഒന്ന്, നിങ്ങൾ സുന്നത്തായ നോമ്പ് നോൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങൾ അവനോടൊന്ന് അനുവാദം ചോദിച്ചു നോക്കൂ. എന്തൊരു സന്തോഷമായിരിക്കും ആ ഭർത്താവിനെന്നറിയുമോ നിങ്ങൾ? പിന്നെ നാലാമത്തെ ഒന്ന്, ദൈനംദിന ജീവിതത്തിൽ നിത്യമായ എല്ലാ ദിവസത്തെ ജീവിതത്തിലും ഹലാലായ ആനന്ദങ്ങളെക്കുറിച്ച് അവൻ്റെ ആഗ്രഹങ്ങളെ മനസ്സിലാക്കുക. എല്ലാ ദിവസവും നമുക്ക് ആനന്ദമുള്ള സന്തോഷമുള്ള ജീവിതം ഉണ്ടാകണം, അല്ലേ? എന്നാൽ അവൻക്ക് സന്തോഷമുണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിലുണ്ടാകും. അതൊന്ന് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. ചിലതൊക്കെ ഞാൻ പറയാം. അവൻ്റെ സന്ദർശനങ്ങൾ, അവൻക്ക് സന്ദർശിക്കാൻ ആഗ്രഹമുള്ള സ്ഥലങ്ങളെ, അല്ലെങ്കിൽ അങ്ങോട്ടൊക്കെ പോകാൻ അവനോടിങ്ങനെ നമുക്ക് അവനോട് താല്പര്യമുണ്ടാക്കുന്ന സംസാരങ്ങൾ സംസാരിക്കാം. അവനക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ, ഏതെങ്കിലും ഒരു ദിവസം ഹോളിഡേ ദിവസങ്ങളിൽ അവനക്ക് നല്ല ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുത്തു നോക്ക്. ഒരാ ഒരു ഒരു ഭർത്താവിനെ മനസ്സ് കീഴടക്കാൻ ഏറ്റവും നല്ല മാർഗം ഭക്ഷണങ്ങളിലൂടെ അവൻ്റെ മനസ്സ് കീഴടക്കാൻ കഴിയും. നിങ്ങൾ നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് ഇതെൻ്റെ ഭർത്താവിന് ഇഷ്ടപ്പെടണമെന്ന നല്ല റാഹത്തുള്ള ഇതോടുകൂടി എൻ്റെ ഭർത്താവിന് എന്നോട് വലിയ സ്നേഹമുണ്ടാകണമെന്ന് കരുതിയിട്ടുണ്ടാക്കി നോക്ക്. വല്ലാത്ത വല്ലാത്ത സ്നേഹമായിരിക്കും നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളോട്.
അവൻ്റെ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ അവൻ്റെ വസ്ത്രം അലക്കുക, ഇസ്തിരി ഇടുക, ഇതൊക്കെ എൻ്റെ ജോലിയാണോ എന്ന് ഒരു പക്ഷേ ഒരു പെണ്ണിന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ നിങ്ങളങ്ങനൊന്ന് ചെയ്തു കൊടുത്തു നോക്ക്. നിങ്ങളൊക്കെ ചെയ്യുന്നവരാണെന്ന് അറിയാം. അതൊക്കെ മനസ്സറിഞ്ഞ്, ഒരു ബാധ്യതയായിട്ടല്ല, മനസ്സറിഞ്ഞ് ചെയ്തു കൊടുത്തു നോക്ക്. അള്ളാഹു നിങ്ങളെ വല്ലാത്ത സഹായം സഹായിക്കും. സംസാരത്തിൻ്റെ വിഷയത്തിൽ എല്ലാ സമയത്തും വെറുപ്പിക്കുന്ന സംസാരങ്ങളില്ലാതെ നല്ല നിലക്ക് അവനോട് അവന് സന്തോഷമുണ്ടാകുന്ന സംസാരങ്ങളുണ്ടാവുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾ മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. ഭർത്താവിന് നിങ്ങളോട് ഇഷ്ടമുണ്ടാകും. അള്ളാഹു നമ്മുടെ ഭർത്താക്കന്മാർക്കൊക്കെ നമ്മോട് ഇഷ്ടമുള്ളവരിൽ ഉൾപ്പെടുത്തട്ടെ. ഭാര്യയോട് ചെയ്യേണ്ട ചില കാര്യങ്ങളുമുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് പിന്നീട് മറ്റു കാര്യങ്ങൾ സംസാരിക്കാം. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.